എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. ഗോമതിക്ക് വയ്യാത്തോണ്ട് മീനാക്ഷിയും അതോടൊപ്പം തന്നെ ബാലനും ലീവൊക്കെ എടുത്ത് വീട്ടിലിരിക്കുകയാണ്. ബാലനോട് കടയിലേക്ക് പോക്കാനാ പോകാനായിട്ടൊക്കെ മീനാക്ഷി പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ബാലനൊന്നും കേട്ടില്ല. ബാലൻ പറഞ്ഞ് മീനാക്ഷിയോട് പറഞ്ഞു, മീനാക്ഷി പൊക്കോളാൻ പറയാണ്. അങ്ങനെ ആ സമയത്താണ് മീനാക്ഷി ഫോണിലേക്ക് കോൾ വരുന്നത്. കോള് ഓഫീസിൽ നിന്ന് മീനാക്ഷിയുടെ ഫ്രണ്ടാണ് വിളിച്ചത്. വിളിച്ചിട്ട് മറ്റേ ക്വാറിയുടെ കാര്യം, അപ്പൊ എ ഗ്രൂപ്പിന്റെ ആ കാറിയുടെ കാര്യത്തെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ആൾക്കാർ വന്നിരിപ്പുണ്ട്, എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിക്കുകയാണ്. മീനാക്ഷി പറഞ്ഞു, ഞാനിന്ന് ലീവാണ്, അതുകൊണ്ട് അവരോട് നാളെ വരാൻ പറയാൻ പറയാണ്. പക്ഷെങ്കിൽ ഈ സമയത്ത് മീനാക്ഷിക്ക് ഒരു സംശയം, അച്ഛനോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കണോ? കാരണം കൃഷ്ണമംഗലംകാരുടെയാണ് ആ കോറിയുടെ കാര്യങ്ങളൊക്കെ. അപ്പൊ താൻ റിപ്പോർട്ട് കൊടുത്തെങ്കിൽ മാത്രമേ അവർക്കതിന് സാക്ഷ്യം കിട്ടുള്ളൂ. അപ്പൊ എന്ത് വേണമെന്നൊരു നിമിഷം മീനാക്ഷി ഇങ്ങനെ ആലോചിച്ചു. പറയണോ വേണ്ടേന്നൊരു ചിന്തയുണ്ടായി. വേണ്ട, ഇപ്പൊ പറയണ്ട, പിന്നീട് അതിന് അവസരം ഉണ്ടാവണം പറയാന്ന് മീനാക്ഷി കരുതുവാണ്. പിന്നീട് മീനാക്ഷി കണ്ട് ചെന്നപ്പം ഗോമതി ചാര മോളെ വിളിച്ചേന്ന് ചോദിക്കാ. അതല്ലമ്മേ, അത് ഓഫീസിൽ നിന്ന് വിളിച്ചാന്നറിയോ? ഓ, ഇന്ന് ഞാൻ ചെല്ലുവെന്നറിയാൻ വേണ്ടി വിളിച്ചാ, ഞാൻ ലീവ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാ. അല്ല, മോൾക്ക് വേണം പൊക്കോ, ബാലേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് പറയും. ഏ അതൊന്നും കുഴപ്പമില്ലമ്മേ, അമ്മയ്ക്ക് വയ്യല്ലോ, ഞാനും കൂടെ ഇവിടെ ഇരിക്കാന്ന് പറയാ. അച്ഛനെ കൂടെ തന്നെ എല്ലാം ചെയ്യാനൊന്നും പറ്റത്തില്ല, അല്ലെങ്കിൽ പിന്നെ അച്ഛൻ പോയിക്കോട്ടെ എന്നൊക്കെ പറയാ. പക്ഷെ ബാലൻ അമ്പിനും ബില്ലിനും അടുക്കുന്നില്ല. ബാലൻ ഞാൻ പോകുന്നില്ലെന്നും പറഞ്ഞിരിക്കുകയാണ്. പിന്നീട് ഗോമതിനെ കൊണ്ടുപോയി കട്ടിലേക്ക് ഇരുത്തുവാണ് ബാലന്. പിന്നെ ബാലൻ പറഞ്ഞു, ദേ എനിക്ക് ഇവിടെ അടുത്തിരുന്നിട്ടുണ്ടെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്ന തോന്നുന്നേ, ഒരു കാര്യം ചെയ്യ, നീ അവളോട് പറ, പൊയ്ക്കോളാൻ പറ. എങ്ങനെയാ ബാലേട്ടാ അവള് ലീവ് എടുത്തിരിക്കുകയെന്ന് പറയുമ്പോ ഞാൻ എങ്ങനെയാ അവളോട് പറയുന്നേ? ഏ പൊയ്ക്കോളാൻ പറയുന്നേ, അത് മോശമായിട്ടുള്ള കാര്യല്ലേ, എനിക്ക് വേണ്ടിയിട്ടല്ലേ അവള്. മീനാക്ഷി പാവം കുട്ടിയെ ബാലേട്ടാ, ബാലേട്ടൻ ഉദ്ദേശിക്കുന്നല്ലെന്നും അല്ലാന്ന് പറയാ. അതെ, അന്ന് ഒരു കാര്യം അവളോട് പറഞ്ഞേക്കണം, എന്നെ ഭരിക്കാൻ വന്നേക്കല്ലെന്ന് അറിയാലോ, എന്റെ സ്വഭാവം ശരിക്കും അറിയാലോ, എനിക്കറിയാൻ ബാലേട്ടാ, അവളൊരു പ്രശ്നം ഉണ്ടാക്കത്തില്ല ഇവിടെ ഇരുന്നാലും, ബാലേട്ടൻ അതോർത്ത് പേടിക്കണ്ടെന്ന് പറയാ. ഈ സമയത്ത് മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, അല്ലമ്മേ എന്താ ഫുഡിന് ഉണ്ടാക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അല്ല, ഫുഡിന് ചോറും കറിയൊക്കെ എന്താ ഉണ്ടാക്കണ്ടേന്ന് ചോദിക്കുകയാണ്. പിന്നെ ഗോമതി കുറച്ച് കറിയുടെ പേരൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അല്ല മീനാക്ഷി ചോദിച്ചു, ഇത് തന്നെ ഉണ്ടാക്കണം നിർബന്ധമുണ്ടോ? അല്ല ബാലേട്ടൻ അതൊക്കെ ഇഷ്ടം, അതുകൊണ്ടാ. ഓ അതുകൊണ്ടല്ലേ, അപ്പൊ അച്ഛന്റെ ഇഷ്ടം നോക്കി എല്ലാ ഫുഡും ഉണ്ടാക്കാറുള്ളല്ലേ, അല്ല അമ്മയ്ക്ക് ഇഷ്ടമുള്ള കറികൾ എന്തൊക്കെയാന്ന് ചോദിക്കുക. ഈ സമയത്ത് ഗോമതി ഒന്ന് പരിങ്ങി. പിന്നീട് ഗോമതി തന്റെ ഇഷ്ടങ്ങളൊക്കെ പറയാ. അന്നെങ്കിൽ ഒരു ചേഞ്ച് ആയിക്കോട്ടെ, അമ്മയ്ക്ക് ഇഷ്ടമുള്ള കറികളൊക്കെ ഉണ്ടാക്കാന്ന് പറയാ. ഏ വേണ്ട വേണ്ട, അത് വേണ്ടെന്ന് പറയും. അതെന്താ അമ്മ അങ്ങനെ, എന്നും അച്ഛന്റെ ഇഷ്ടമല്ലേ നോക്കണേ, ഇപ്പൊ അമ്മയ്ക്ക് വയ്യാതിരിക്കണ സമയത്ത് അമ്മയുടെ ഇഷ്ടം നോക്കണ്ടേ, അല്ല അച്ഛാന്ന് ചോദിക്കണം. എന്തേലും പറയാൻ പറ്റുവോ? കാരണം ഒന്നും മിണ്ടാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കോ മീനാക്ഷി. മീനാക്ഷി അങ്ങനെയാണ്. കാരണം ബാലനായിട്ട് എപ്പോഴും പണി കൊടുക്കാൻ നേരത്ത് നോക്കിയേ കൊടുക്കുള്ളൂ. കാരണം ബാലൻ ഒരു കാരണവശാലും ഒന്നും തിരിച്ചു പറയാനുള്ള ഒരു പഴുത് പോലും വെക്കത്തില്ല. അപ്പൊ അങ്ങനെ അല്ലേ അച്ഛാലും അങ്ങനെ അല്ലേ അച്ഛാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം പിന്നെ ബാലൻ എന്തെങ്കിലും പറയാൻ പറ്റുമോ? മീനാക്ഷിക്ക് വയ്യാതിരിക്കുമല്ലേ, ശരി ശരി, അവളുടെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ അവളുടെ ഇഷ്ടത്തിലുള്ള ആഹാരം ഉണ്ടാക്കിയാൽ മതി എന്ന് പറയാം. അങ്ങനെ മീനാക്ഷി അടുക്കള കയറി പാചകം ചെയ്യാൻ തുടങ്ങി. പിന്നെ കുറച്ചു നേരം കഴിയുമ്പത്തേനും ബാലൻ അങ്ങോട്ട് വിളിച്ചു, അച്ഛാ ഒരു മിനിറ്റും കൂടെ ഒന്ന് വരാന്ന് ചോദിക്കുക. എന്താ അച്ഛാ? ഈ തേങ്ങ ഒന്ന് ചിരവി തരാന്ന് ചോദിക്കും. ഇത് കേട്ടതും ബാലൻ ചോദിച്ചു, ഞാനാ? അത് പിന്നെ അച്ഛാ ഇതെല്ലാം ഉച്ചയാകുമ്പത്തേനും ഉണ്ടായി കഴിയണ്ടേ, അതുകൊണ്ട് അച്ഛാന്ന് പറയണ. ദേ എന്താ അച്ഛാ, അച്ഛന് തേങ്ങ ചിരവാൻ അറിയത്തില്ലേ? എനിക്ക് പിന്നെ തേങ്ങയൊക്കെ ചൊര ചിരവാൻ അറിയാം എന്ന് പറയാം. അവസാനം ബാലന് വേറെ നിവൃത്തിയില്ലായിരുന്നു. ബാലൻ അത് ചെയ്യുവാണ്. ഈ സമയത്ത് മീനാക്ഷി മനസ്സിൽ പറഞ്ഞു, അച്ഛാ ഇങ്ങനെയൊക്കെ ചെയ്ത് പഠിക്കണം. ഇടയ്ക്കിനി അമ്മയ്ക്ക് എന്തേലും വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്തേനും, ഞാനിവിടെ ഇല്ലെങ്കിൽ പോലും എന്ത് ചെയ്തേനെന്ന് മീനാക്ഷി പറയുക. ഈ സമയം ബാലൻ നല്ല ദേഷ്യത്തിലായിരുന്നു. ബാലൻ കൂടെ ഇഷ്ടപ്പെട്ടില്ല ഇങ്ങനെ മീനാക്ഷി ഓരോന്നൊക്കെ പറയണേ. കാരണം ഗോമതിയാണെങ്കിൽ ഇന്ന് വരെ അടുക്കളയുടെ പരിസരത്തേക്ക് പോലും ബാലനെ അടുപ്പിച്ചിട്ടില്ല. എന്തൊക്കെ വയ്യെന്ന് പറഞ്ഞാലും എത്ര വയ്യെന്ന് പറഞ്ഞ് കിടപ്പായാലും ഗോമതിയാണ് എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നേ. അവൻ ബാലന് മനസ്സിലായി ഒരു ദിവസം അടുക്കള കിടന്ന് എത്രമാത്രം ജോലികൾ ഗോമതി ചെയ്യുന്നുണ്ട്. കാരണം രാവിലെ എഴുന്നേൽക്കുമ്പം തൊട്ട് ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ചില്ലറ കാര്യങ്ങളൊന്നുമല്ല, നല്ല ജോലിയുണ്ടെന്ന് മനസ്സിലായി. കാരണം രാവിലെ ബാലൻ കടയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ണാൻ നേരത്ത് വരും, പിന്നെ കഴിച്ചിട്ട് അങ്ങോട്ട് പോകും. പക്ഷേങ്കിൽ അടുക്കള കാര്യങ്ങൾ അങ്ങനെ അങ്ങോട്ട് ശ്രദ്ധിക്കാറ് പോലും ഇല്ലായിരുന്നു. താൻ കടയിൽ പോകുന്നേക്കാളും ജോലി ഭാരം കൂടുതലാണ് ഗോമതിക്ക് എന്നുള്ള സത്യം ബാലൻ അങ്ങനെ മനസ്സിലാക്കുകയാണ്. മീനാക്ഷിക്ക് അത് മാത്രമായിരുന്നു ഉദ്ദേശം. അമ്മയുടെ ഭാരം എത്രമാത്രമാണെന്ന് അച്ഛൻ തിരിച്ചറിയണം. അതൊക്കെ മീനാക്ഷിയുടെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നീട് ഓരോ കാര്യത്തിലും ഇങ്ങനെ ബാലനെ വിളിച്ചോണ്ടിരിക്കുക. അവസാനം ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് വിളിച്ചു. ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്ന ബാലൻ പറഞ്ഞു, അതെ എനിക്കിപ്പോ ചോറ് വേണ്ടാന്ന് പറയാം. അതെന്താ അമ്മ അരികിലില്ലാത്തോണ്ടാണെന്ന് ചോദിക്കും. നിന്നോട് പറയുന്നത് നീ ഇങ്ങോട്ട് കേട്ടാ മതി എന്ന് പറയണ. അപ്പോഴാണ് ഗോമതി അവിടെ ഇരുന്ന് മീനാക്ഷിനെ വിളിക്കുന്നത്. മീനാക്ഷി അങ്ങ് ചെന്നു. എന്താ അമ്മേ? അതെ ബാലൻ ഇപ്പൊ വേണ്ടെങ്കിൽ ബാലൻ പിന്നെ കഴിച്ചോളൂ എന്ന് പറയാം. ശരി, അച്ഛനിപ്പോ ഇഷ്ടമുള്ള എപ്പോഴാന്ന് വെച്ചാൽ അച്ഛൻ കഴിച്ചോട്ടെ എന്ന് പറയാം. ഈ സമയത്ത് മീനാക്ഷിക്കാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പൊ അച്ഛൻ താൻ പറഞ്ഞിട്ടുണ്ട് അനുസരിക്കോ അല്ലെങ്കിൽ തന്നെ പേടിപ്പിക്കോ. പക്ഷെ താൻ അറിഞ്ഞിടത്തോളം അച്ഛൻ പാവമാണ്. ഈ പുറമെ കാണിക്കുന്ന ഈ ശുണ്ടിത്തരങ്ങളൊക്കെ ഉള്ളൂ. പക്ഷെ ഉള്ള് പിള്ള ഉള്ളിന് ഒന്നുമില്ല, ഒരു കളങ്കങ്ങളും ഇല്ല. കാരണം നേരെ വാ നേരെ പോ, എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പോഴങ്ങോട്ട് പറഞ്ഞു തീർക്കും. അല്ലാതെ മനസ്സ് വെച്ചുകൊണ്ട് പെരുമാറുന്ന സ്വഭാവം അച്ഛനില്ലെന്ന് മീനാക്ഷിക്ക് മനസ്സിലായി. ഈ സമയം മിത്ര ആകെപ്പാടെ സങ്കടത്തിലായിരുന്നു. മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്നും അറിയത്തില്ല. മിഥുനുമായിട്ടുള്ള കല്യാണം നടന്നില്ലെങ്കിൽ എന്ത് ചെയ്യും, അവൻ ആത്മഹത്യ ചെയ്യുന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ ഓർത്തപ്പോ ഒരു സമാധാനമില്ല. ഇനിയിപ്പോ എന്താ ചെയ്യുന്നേ, വീട്ടിലുള്ളവരോട് പറയാനും പറ്റില്ല. ആകെപ്പാടെ സമാധാനക്കേട്. പുറത്താണെങ്കിലോ ഒന്ന് ഇറങ്ങാൻ പോലും പറ്റത്തില്ല. പുറത്തിറങ്ങിയിട്ട് അപ്പൊ തന്നെ ചോദ്യം വരും, എങ്ങോടാ, എന്തിനാ ഇപ്പൊ അങ്ങനെയൊക്കെ. അപ്പൊ അതും പറ്റത്തില്ലാത്തൊരവസ്ഥ. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷ രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ. അങ്ങനെ തല പൊളിഞ്ഞിരിക്കുമായിരുന്നു. ഈ സമയം ആ ലോകം വന്നിട്ട് ചോദിച്ചു, നീ എന്താടി ആലോചിച്ചോണ്ടിരിക്കണേ? ഏയ് ഒന്നുമില്ല ഏട്ടാന്ന് പറയാ. അല്ല, കല്യാണം ഉറപ്പിച്ചപ്പോ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്ന നിന്റെ മനസ്സിൽ എന്തോ ഒരു ഇതുണ്ട്, കാര്യം എന്താണെന്ന് തുറന്നു പറയാ. ഏ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാ. ഏട്ടനറിയാലോ എനിക്ക് പഠിക്കണം എന്നൊക്കെ ആഗ്രഹം, അതുകൊണ്ടാ.
അവളും ഉണ്ട്, അവളുടെ ഒരു പഠിത്തമുണ്ട്. പറഞ്ഞല്ലോ വിവേക് അമേരിക്കയിൽ കൊണ്ടുപോയി പഠിപ്പിക്കുമെന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്താ മിത്ര നിനക്ക് കുഴപ്പം എന്താന്ന് ചോദിക്കാ. നീ ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ദേ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നടക്കണം. അച്ഛൻ പറഞ്ഞിരിക്കുന്നത് നല്ല ഉത്സവമായിട്ട് നട നടത്തണമെന്നാ പറഞ്ഞിരിക്കുന്നത്, അറിയാലോ. അതുപോലെ തന്നെയാണ് വല്യച്ഛനും പറഞ്ഞിരിക്കുന്നത്. മിത്രയ്ക്ക് പിന്നീട് എന്ത് ചെയ്യണമെന്നറിയില്ല. മിത്ര പറഞ്ഞു ശരിയെന്നും പറഞ്ഞ് മിത്ര അങ്ങോട്ട് കയറി പോവാണ്. ഇനിയിപ്പോ താൻ എന്തേലും പറഞ്ഞിട്ട് വേണം ഇനി അടുത്തൊരു പ്രശ്നം ഉണ്ടാവാനായിട്ട്. അതുകൊണ്ട് മിത്ര അധികം കൂടുതലും സംസാരിക്കാൻ അവിടെ നിന്നില്ല. ഈ സമയത്ത് അവിടെ ചെന്ന് സബ് രജിസ്റ്റർ ഓഫീസിൽ ആ വിവരം അനന്തന്റെ ഉദ്യോഗ ജോലിക്കാരന് കിട്ടുവാണ്. കാരണം മീനാക്ഷിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ, ദേവമംഗലത്തെ പെൺകുട്ടിയാണ് പുതിയതായിട്ട് വന്ന സ്റ്റാഫ് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുവാണ്. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞ ഉടനെ അവരെ വിളിക്കണം, അനന്തനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം. അതേ നമ്മുടെ കോറിയുടെ കാര്യത്തിൽ റിപ്പോർട്ട് തരാനായിട്ട് ആ തരേണ്ട ആളാരെന്നറിയാവോ? അത് ആ ദേവമംഗലത്തെ ബാലന്റെ മരുമോളാന്ന് പറയാ. ഇത് കേട്ടോ അനന്തനും ഞെട്ടി. അവളോ? അതെ അവള് തന്നെയാന്ന് പറയാ. അപ്പൊ ഒരു പക്ഷേങ്കിൽ അവളായതുകൊണ്ട് ഇതിന് സാക്ഷ്യം കിട്ടുമെന്ന് സംശയമുണ്ട് അനന്ത സാറേന്ന് പറയാ. അനന്തൻ പറഞ്ഞു, അതാണോ, അവളാണെ കണ്ടു, അവളെ എങ്ങനെ കയ്യിലെടുക്കണമെന്ന് എനിക്കറിയാം. ഇനി അവളുടെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല. മിക്കവാറും ആ ബാലൻ എന്നെ തകർക്കാനായിട്ട് ചാൻസ് ഉണ്ട് ഈ കോറിയുടെ കാര്യം പറഞ്ഞ്. ഒരു പക്ഷെ ബാലൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും സാക്ഷ്യം കൊടുക്കണ്ടെന്ന് പറയുള്ളൂ പറയാ. ഇനിയിപ്പൊ നമ്മൾ എന്ത് ചെയ്യും നോക്കാം, സമയമുണ്ടല്ലോ, എന്തേലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയാണ്. പിന്നീട് അനന്തൻ ഇങ്ങനെ ആലോചിച്ചു, എങ്ങനെയായിരിക്കും അവളെ ഒന്ന് വീഴിക്കണം, എങ്ങനെയാലും വീഴിച്ചാൽ മാത്രമേ ഇനി ആ രാമപുരത്തുള്ള കോറിയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകത്തുള്ളൂ. പക്ഷെ കേട്ടിടത്തോളം അവള് നേരെ വാ നേരെ പോകുന്നുള്ള സ്വഭാവ. പോരാത്തതിന് അവള് ലീവ് വരുന്നു, നാളെ ഓഫീസിൽ വരും. നാളെ ഓഫീസിൽ വന്നു കഴിയുമ്പോൾ അവളെ നേരിട്ടൊന്ന് പോയി കാണാൻ തന്നെ അനന്തൻ തീരുമാനിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ഗോമതി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മീനാക്ഷി അങ്ങോട്ട് അടുത്തേക്ക് വന്നു. മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മയ്ക്ക് സങ്കടം ഉണ്ടോന്ന് ചോദിക്കും. എന്താ മോളെ? അല്ല അപ്പുറത്തെ കല്യാണം വിളിച്ചില്ലല്ലോ, മിത്രയുടെ അല്ലോകേട്ടന്റെ കല്യാണം വിളിക്കാത്തതുകൊണ്ട് അമ്മയ്ക്ക് വിഷമമുണ്ടോന്ന് ചോദിക്കാം. ഏ കുഴപ്പമില്ല, എനിക്കറിയാം അമ്മയ്ക്ക് നല്ല വിഷമമുണ്ടെന്ന്. അതെ സാരമില്ല കേട്ടോ, വിഷമിക്കണ്ടെന്ന് പറയണേ. പിന്നീട് ഗോമതി പറഞ്ഞു, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു മിത്രേനെ ഒന്ന് കാണണമെന്ന്. ഈ സമയം മീനാക്ഷി പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ രണ്ട് കുടുംബങ്ങളും തമ്മിൽ അടുത്തിരിക്കുന്ന സമയമാണെങ്കിൽ ആര്യന്റെ മുറപ്പെണ്ണല്ലേ മിത്ര, അപ്പം മിത്രേനെ എന്താണെങ്കിലും ആര്യൻ ഉറപ്പായിട്ടും വിവാഹം കഴിച്ചാൽ അല്ലേ അമ്മേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗോമതി വല്ലാത്തൊരു വിഷമമുണ്ടായി. ശരിയാ മോള് പറഞ്ഞേ, അത് ശരിയാ, പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അവർ രണ്ടുപേരും നല്ല ജോഡിയായിരുന്നു മീനാക്ഷി പറയാ. രണ്ട് കുടുംബങ്ങളും തമ്മിൽ ഒന്നല്ലോ മോളെ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, പോരാത്തതിന് മിത്രയുടെ കല്യാണം അല്ലേന്ന് ചോദിക്കാം. എന്നാലും എനിക്ക് അവളെ ഒന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് എന്ന് പറയാം. ഈ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അമ്മയുടെ ആഗ്രഹമല്ലേ, അതൊക്കെ നടക്കൂന്ന് പറയാം. പിന്നീട് പതുക്കെ മീനാക്ഷി ഗോമതിയുടെ കൈയും പിടിച്ച സിറ്റൗട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ട് കൊണ്ടുവരുവാണ്. അപ്പൊ പതുക്കെ ഒന്ന് നടന്നൊക്കെ നോക്കണം, കാലിന് വേദനയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പതുക്കെ കുറഞ്ഞോളൂ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുവരുവാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് അങ്ങോട്ട് വരുമ്പോഴാണ് അപ്പുറത്തെ കൃഷ്ണമംഗലത്തിന്റെ സിറ്റൗട്ടില് മിത്ര നിൽക്കുന്നുണ്ട്. മിത്രയെ കണ്ടത് മീനാക്ഷി പെട്ടെന്ന് ഹായ് എന്ന് പറഞ്ഞ് കൈ പോയി കാണിക്കുക. മിത്രയും പെട്ടെന്ന് കൈ പോയി കാണിച്ചു. പിന്നീട് മീനാക്ഷി പറഞ്ഞു, കണ്ടില്ലേ അമ്മ ഇപ്പം പറഞ്ഞല്ലേ ഉള്ളൂ, അമ്മയുടെ മനസ്സിലെ ആഗ്രഹമല്ലായിരുന്നു മിത്രനെ കാണുന്നുള്ളേ, ദേ മിത്ര വരുന്നുണ്ടെന്ന് പറയാണ്. ഇത് കണ്ടതും ഗോമതിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഗോമതി മിത്രയുടെ അടുത്തേക്ക് അങ്ങോട്ട് പോകാനായിട്ട് മീനാക്ഷിയോട് എന്നെ അങ്ങോട്ടൊന്ന് കൊണ്ടുപോകും മോളെന്ന് ചോദിക്കുക. അങ്ങനെ പതുക്കെ അങ്ങോട്ട് പിടിച്ചു വെച്ചോണ്ട് പോകുമ്പോഴാണ് ബാലന്റെ വിളി വന്നേ, ഗോമതി എന്നൊരു വിളി വന്നേ. അപ്പൊ ഗോമതി പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴത്തേനും ബാലൻ അവിടെ നോക്കി നിൽക്കും അങ്ങനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.